തോട്ടം പ്രതിസന്ധിയെ തുടർന്ന് എം എം ജെ പ്ലാന്റേഷന്റെ വാഗമൺ, കണ്ണംകുളം ഉൾപ്പെടെയുള്ള മേഖലയിലെ തോട്ടം രണ്ടായിരത്തിൽ പൂട്ടിയിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഏഴിലാണ് തോട്ടം വീണ്ടും തുറന്നത്. എന്നാൽ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങളുടെ വിതരണം പൂർണ്ണതോതിൽ ഇതുവരെയും തോട്ടം മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് നൽകിയില്ല. കൂടാതെ നിലവിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് പോലും ശമ്പളം, മൂന്ന് വർഷത്തെ ബോണസ് അടക്കം നൽകുവാനുണ്ട്. പ്രതിസന്ധി ഉടലെടുത്ത സമയം തന്നെ രണ്ടായിരത്തി ഏഴിൽ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ലേബർ വകുപ്പ്, യൂണിയൻ, തോട്ടം മാനേജ്മെന്റ്, ജനപ്രതിനിധികൾ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയ്ക്ക് ഒടുവിലുണ്ടാക്കിയ വ്യവസ്ഥ പ്രകാരം തൊഴിലാളികൾക്ക് നൽകുവാനുള്ള ഗ്രാറ്റുവിറ്റിക്ക് പകരം കുറഞ്ഞ നിരക്കിൽ പത്ത് സെന്റ് സ്ഥലം വരെ നൽകാമെന്നും വ്യവസ്ഥയുണ്ടാക്കിയില്ലെങ്കിൽ ഭൂമി വിറ്റ് ഇതിന്റെ തുക നൽകാമെന്നും മാനേജ്മെന്റ് പറഞ്ഞിരുന്നു. എന്നാൽ ഇതുവരെയായിട്ടും ഇതൊന്നും പാലിക്കപ്പെട്ടില്ല. എന്നാൽ ഇതിന്റെ മറവിൽ തോട്ടം ഭൂമി വിൽപ്പന തകൃതിയായി നടക്കുകയാണ്. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി ലേബർ ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ട് യൂണിയൻ നേതാക്കളെയും ലേബർ ഉദ്യോഗസ്ഥരുടെയും മാനേജ്മെന്റിന്റെയും ചർച്ച വിളിച്ചു ചേർത്തിരുന്നു. എന്നാൽ നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് തോട്ടം മാനേജ്മെന്റ് ഈ ചർച്ചയിൽ പങ്കെടുത്തില്ല. ഇതോടെയാണ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധത്തിന്റെ ഭാഗമായി വാഗമൺ കണ്ണംകുളത്തുള്ള എം എം ജെ പ്ലാന്റേഷന്റെ മുറിച്ചുവിറ്റ ഭൂമി തിരിച്ചു പിടിച്ചത്. Hill Range Estate Employees Association C I ടിയുവിന്റെ നേതൃത്വത്തിലാണ് ഭൂമി തിരിച്ചു പിടിച്ചത്. Union general secretary K T ബിനുവിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
മാത്രം കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഈ എസ്റ്റേറ്റ് നിലനിൽക്കുന്നത്. ഇവരുടെ പല തോട്ടങ്ങളും അടഞ്ഞു കിടക്കുകയാണ്. ഇവര് മനഃപൂർവ്വം തോട്ടം അടപ്പിച്ചുകൊണ്ട് ഈ തോട്ടം ഭൂമി ചില്ലറ വിറ്റ് കോടിക്കണക്കിന് രൂപ എടുത്ത് മറ്റു കാര്യങ്ങൾക്ക് വിനിയോഗിക്കുന്ന പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പറയുന്നു, തൊഴിലാളികൾ ഉറച്ചു നിൽക്കുക. നമുക്കിപ്പോൾ തൊഴിലാളികളുടെ പണി പോവും, പിരിച്ചു വിടും, ജോലി തരില്ല എന്ന്. ഇവിടെ പത്ത് സെന്റ് സ്ഥലം നിങ്ങൾക്ക് കിട്ടിയാൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളതാണ് പത്ത് പേര് മാത്രമാണ്. ഈ പത്ത് പേർക്ക് പത്ത് സെന്റ് സ്ഥലം വെച്ച് കൊടുക്കാൻ ഈ തോട്ടം വാങ്ങിയവർ തയ്യാറാവും.
നിലവിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെയും നേതാക്കളുടെയും നേതൃത്വത്തിൽ കൊടികുത്തി. നിലവിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് പോലും കൃത്യമായ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുവാനുണ്ട്. ഉത്സവ സീസണിൽ പോലും തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളൊന്നും മാനേജ്മെന്റ് നൽകുന്നില്ലെന്ന് നേതാക്കൾ പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് തോട്ടത്തിൽ പണിയെടുത്ത തൊഴിലാളികൾക്ക് പോലും പൂർണ്ണമായും ആനുകൂല്യങ്ങൾ മാനേജ്മെന്റ് കൊടുത്തു തീർത്തിട്ടില്ലെന്നും എന്നാൽ ഇതിന്റെ പേരിൽ നൂറ്റി അൻപതോളം ഏക്കർ സ്ഥലമാണ് മുറിച്ചുവിറ്റതെന്നും നേതാക്കൾ പറഞ്ഞു. പ്രതിഷേധത്തിൽ നേതാക്കളായ C Sylvester, Nishanth V Chandran, Sajeev Kumar, N M Kushan, Reji Simon തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Peermade.